കനത്ത് പെയ്ത മഴയിൽ തിരുമേനി കോറാളിയിലെ സ്കറിയ എന്നയാളുടെ തേക്കിൻ തോട്ടത്തിൽ മണ്ണിടിഞ്ഞു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
തുടർച്ചയായി പെയ്യുന്ന മഴ മലയോര പ്രദേശത്ത് മണ്ണിടിച്ചിലിനും കൃഷിനാശത്തിനും കാരണമായി. കാലവർഷം കനത്തു പെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും അപ്രതീക്ഷിതമായ നാശനഷ്ടമാണ് ഉണ്ടാകുന്നത്. കനത്ത് പെയ്ത മഴയിൽ തിരുമേനി കോറാളിയിലെ സ്കറിയ എന്നയാളുടെ തേക്കിൻ തോട്ടത്തിൽ മണ്ണിടിഞ്ഞു. 8 വർഷം പ്രായമായ നിരവധി തേക്കുകൾ കടപുഴകി വീണു. പ്രദേശത്തെ മികച്ച കർഷകനായ നട്ടിൽ പ്രസാദിന്റെ വീടിന്റെ സമീപത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. കഴിഞ്ഞ 4 ദിവസമായി പെയ്യുന്ന മഴയെ തുടർന്ന് തോടുകളിലും പുഴകളിലും ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. കാറ്റിൽ മരങ്ങൾ വീണും വീടുകളുടെ മേൽക്കൂര തകർന്നുമുള്ള നഷ്ടം ജീവിതത്തിന് തന്നെ ഭീഷണിയായി മാറിക്കഴിഞ്ഞു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.